ഹായ് ഗൈസ്, ഇപ്പോൾ സമയം രാത്രി കറക്റ്റ് 12:30 മണി കേട്ടോ. അപ്പോൾ ഈ നട്ടപ്പാരൊക്കെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ്. അപ്പോൾ ഞാനൊരു കമ്പ്യൂട്ടർ എടുത്തിന്, നമ്മുടെ ആപ്പിളിൻ്റെ imac 2024 മോഡൽ കേട്ടോ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. നട്ടപ്പാരൊക്കെ ഒരു അൺബോക്സിങ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബോക്സ് കേട്ടോ, നമുക്ക് പൊളിക്കാം. ആ ഇതാ നമ്മുടെ iMac. നല്ല പിടിയെല്ലാം ഉണ്ട് കേട്ടോ. ഇതേണ്ട 24 ഇഞ്ചാണ് കേട്ടോ, 24. ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതാ നമ്മുടെ സിസ്റ്റം. നല്ല പിടിയുണ്ട് കേട്ടോ, കണ്ടോ. ഇങ്ങനെ നേരിട്ട് നമുക്ക് എവിടെയും കൊണ്ടുപോവാം ഗൈസ്. ഇതാ പൊളിക്കാല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൺബോക്സിങ് കഴിഞ്ഞു ഗൈസ്. ഈ പെട്ടിയുണ്ടല്ലോ, കളയരുത്, ഇതെപ്പോൾ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. പെട്ടിയപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇതാ നമ്മുടെ സിസ്റ്റം, ഇതാണ് നമ്മുടെ സിസ്റ്റം കേട്ടോ. ഭയങ്കര സെറ്റപ്പ് കേട്ടോ ഇതിൻ്റെ ബോക്സിങ്, സെറ്റപ്പ് ബോക്സിങ്ങാ. എടുക്കട്ടെ ഗൈസ്. ആണ് നമ്മുടെ സിസ്റ്റം മാഷിനോളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ നോക്കാം കേട്ടോ. ഈ ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഓക്കെ, ബാക്കി തഫി പൊളിക്കും. ഈ ബോക്സിൽ ഇത്രയും സെറ്റപ്പ് വരുന്നുണ്ട് കേട്ടോ. എന്താ നമ്മളെ മാജിക് കേട്ടാ, കീബോർഡ്, മൗസ്, പിന്നെ അതിൻ്റെ അഡാപ്റ്റർ. ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ ബോക്സിംഗ് ഒക്കെ ഏത് ലെവല് ഇതല്ലേ ബോക്സല്ലേ, നല്ല ലെവല് ബോക്സിങ് കേട്ടോ. കണ്ടോ എന്തെല്ലോ സാധനമുണ്ട്, അത്രയും സെറ്റപ്പായിട്ടാണ് വന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കീബോർഡ് എടുക്കാം. ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് കീബോർഡ് കേട്ടോ. ഇത് ഞാൻ മുമ്പ് യൂസ് ചെയ്തിന്, മുമ്പ് iMac ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിരുന്നു. അപ്പോൾ അതിന് ഇതുപോലത്തെ കീബോർഡ് തന്നെ. പിന്നെ മൗസ്, മാജിക് മൗസ്. എന്താ സാധനല്ലേ. ഓക്കെ, ഇതാ മാജിക് മൗസ് ഗുയിസ്. അങ്ങനെ അൺബോക്സിങ് കഴിഞ്ഞ കേട്ടോ. ഇത് നമ്മളെ സിസ്റ്റം ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഓണാക്കണത്രേ, ഓണാക്കിയിട്ടില്ല. ഇപ്പോൾ ഓണാക്കാൻ കഴിയില്ല ഗൈസ്. സംഭവം പ്ലഗില്ലേ, പ്ലഗ് എൻ്റെ റൂമിലുള്ള പ്ലഗ് ചെറുതാണ്. കാണിച്ചു തരാം, സോമൻസയാ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ കയറൂല, ഇതിനേക്കാൾ കുറച്ച് വലുത് വേണം. അതായത് കുറച്ച് വലിയ ഇത് വേണം. ഇത് ഈ ഹോൾസ് ഇവിടെയാണ് വേണ്ടത്, അതായത് ഇതിനെ കുറച്ച് വലുത് വേണം. പിന്നെ കണ്ടോ, ഇതാണ് പിന്ന് കണ്ടോ, കുറച്ച് വലുതാണ്. അതായത് ഇവിടെ കയറൂല കണ്ടോ. സംഭവം മനസ്സിലായോ? അതാണ് സംഭവം. ഞാനിപ്പോൾ ഓണാക്കണമെന്ന് വിചാരിച്ചേ, അപ്പോൾ ഇപ്പോൾ വെച്ച് നോക്കുമ്പോഴാണ്, അതായത് ഇപ്പോൾ ഓണാക്കാൻ നോക്കുമ്പോഴാണ് സംഭവം മനസ്സിലായത്. വയറ് പ്ലഗിൽ കുത്താൻ പോകുമ്പോഴത്തേക്കാണ് സംഭവം മനസ്സിലായത്. ഏതായാലും നമുക്ക് നേരം വെളുത്തിട്ട്, ഇപ്പോൾ രാത്രി ഇപ്പോൾ 1 മണിയായി കേട്ടോ. ഏതായാലും നേരം വെളുത്തിട്ട്, അതായത് നാളെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, എക്സ്ട്രാ പ്ലഗ് കിട്ടും, വരുന്നുണ്ടാവും. ഓൺലൈനിൽ തപ്പിയപ്പോൾ നോക്കി ഉണ്ടല്ലേ. അപ്പം എന്തായാലും ഷോപ്പിൽ നിന്ന് കിട്ടും. നാളെ ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങുക, സെറ്റാക്കുക, എന്നിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. പൊളിക്കും. ഓക്കെ, സംഭവം അതാ. പിന്നെ ഇതിൻ്റെ ഇത് പറഞ്ഞുതരാം. ഇതുണ്ടല്ലോ ആപ്പിളിൻ്റെ 2024 മോഡൽ iMac കേട്ടോ. ഇതിന് 256 മെമ്മറി, അതുപോലെ 8 GB RAM, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇത്. പിന്നെ 24 ഇഞ്ചാണ് സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ കുറച്ച് വലുതിറങ്ങി, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതിൻ്റെ വലുത് 27 ഇഞ്ചാന്ന് തോന്നുന്നു എനിക്ക്. ആ 27 ഇഞ്ച്. അപ്പോൾ അതെൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതിൻ്റെ കുറച്ച് വലുത്, ഇച്ചിരി വലുതാവും. ഇതിപ്പോൾ 24 ഇഞ്ച്, അതെൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വർഷം അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുറേ ഉണ്ടായിരുന്നു, ആ കുറച്ചുണ്ടായിരുന്നു. പിന്നെ മാക്ബുക്ക് ഉണ്ട്, മാക്ബുക്ക് എടുത്തു. ഇപ്പോൾ പുതിയൊരു ഇതെടുത്തതോ, iMac. വീണ്ടും iMacലേക്ക്. iMac പറഞ്ഞൊരു സംഭവമാണ് മക്കളെ. ഞാൻ ഓണാക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്, ഭയങ്കര സംഭവമാണ്. അത് യൂസ് ചെയ്ത് പറഞ്ഞല്ല, അത് യൂസ് ചെയ്തിട്ട് അറിയണം. നല്ല സുഖമാണ്, നല്ല പവർ മെഷീനാണ്. ആപ്പിളിൻ്റെ പിന്നെ അറിയാലോ, പറയണ്ടല്ലോ. ഓക്കെ, ഉറക്കം വരുന്നുണ്ട്. നമുക്കേതായാലും നാളെ കാണാം കേട്ടോ. ചെറിയൊരു വീഡിയോ, ചെറിയൊരു അൺബോക്സിങ്. ഓക്കെ, അപ്പോൾ നാളെ എണീറ്റിട്ട്, അതായത് നാളെ പോയിട്ട് പ്ലഗെല്ലാം വാങ്ങണം, ഒന്ന് സെറ്റാക്കണം. എക്സ്റ്റൻഷൻ വയറിലുണ്ട്, പക്ഷേ എല്ലിനും ഒരേ സൈസാണ് എൻ്റെ അടുത്തുള്ളത്. ഒരേ സൈസ് അളവാണ്, എന്താ പറയുക, ഒരേ അളവിലാണ് സാധനമുള്ളത്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതന്നെ. അപ്പോൾ കൊടുക്കണമെങ്കിൽ ആ സാധനം വേണം. അപ്പോൾ കുറച്ച് വലുത്, വലിയ സൈസ്, അതിനെന്തോ കണക്കും പോയിട്ട് ഷോപ്പിൽ പറയാം. അപ്പോൾ നാളെ സാധനം കിട്ടും, നമുക്ക് നാളെ വാങ്ങാൻ പോകട്ടോ. ഓക്കെ, അവനെല്ലാവരും കിടന്നുറങ്ങിക്കോ. Good night. അപ്പിക്കും.